السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن اتبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സ്നേഹസമ്പന്നരായ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് മഹത്തായ ഈ Q H L S സംഗമം ജനപങ്കാളിത്തം കൊണ്ടും മഹത്തായ ഈ സദസ്സിലൊരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടും വിജയിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നത് കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രതിസന്ധികളുടെ തീച്ചൂളയിലൂടെ നടന്നു കയറിയ ഒരു മഹാപ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഗമങ്ങൾ ആവേശത്തിന്റെ കൊടുങ്കാറ്റായി മാറാറുണ്ട്. പക്ഷേ ഏത് ആവേശത്തിലും സമചിത്തത കൈവിടാതെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്. ആ സമചിത്തതയാണ് ഈ മഹാപ്രസ്ഥാനത്തിന്റെ വിജയമായി നാം മനസ്സിലാക്കേണ്ടത്. ഓരോ ദിവസവും നമ്മുടെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ ബാധ്യതകളും വർദ്ധിച്ചു വരികയാണ്. ലോകത്തെ മനുഷ്യന് അവലംബിക്കാൻ കഴിയുന്ന ഏറ്റവും ഉന്നതമായ പ്രകാശങ്ങളാണ് അള്ളാഹുവിന്റെ ഖുർആനും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസും. മനുഷ്യ ജീവിതത്തിന്റെ വിജയം ആ പ്രമാണങ്ങൾ അവലംബിച്ചുകൊണ്ടല്ലാതെ സാധിക്കുകയില്ല എന്നത് വഹയിലൂടെ തന്നെ വ്യക്തമാക്കപ്പെട്ട സംഗതിയാണ്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തുനിന്ന് യാത്രയാകുമ്പോൾ ലോകത്തിന് സമർപ്പിച്ചു പോയത് വലിയ വലിയ സാമ്രാജ്യങ്ങളോ വെട്ടിപ്പിടിച്ച മുതലുകളോ ആയിരുന്നില്ല. പ്രവാചക വചനത്തിലൂടെ പലവരും നാം അത് കേട്ടു മനസ്സിലാക്കി. തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹ് വസുന്നത്തു റസൂലി. രണ്ടു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിൽ ഉപേക്ഷിച്ചു പോകുന്നത്. ആ രണ്ടു കാര്യങ്ങളെ നിങ്ങൾ അവലംബിക്കുന്ന കാലമത്രയും നിങ്ങൾ വഴിപിഴച്ചു പോവുകയില്ല. ആ രണ്ടു കാര്യങ്ങളിൽ ഒന്നാമത്തത് കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബാണ്. രണ്ടാമത്തത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യയാണ് എന്ന് ലോകൈക ഗുരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചുവെങ്കിൽ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന്റെ മഹാസംഗമത്തിൽ ഒത്തൊരുമിച്ചിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആനിന്റെയും പ്രവാചക വചനങ്ങളുടെയും ദിവ്യപ്രകാശത്തെ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കേണ്ട, ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കേണ്ട, ലോകത്തെ എത്തിച്ചു കൊടുക്കേണ്ട വലിയ ഒരു ബാധ്യത നമുക്ക് മുന്നിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോ ആളുകളും ഇവിടെ ഇരിക്കാൻ, ഇതിനുശേഷം മഹാസംഗമന മഹാസംഗമത്തിനു ശേഷം പിരിഞ്ഞു പോകാൻ. നാം മനസ്സിലാക്കുകയുണ്ടായി, ഓരോ ദിനങ്ങൾ കഴിയും തോറും അള്ളാഹുവിന്റെ കലാമിന്റെ വിശുദ്ധ ഖുർആനിന്റെ പ്രവാചക ചര്യയുടെ പ്രസക്തി ഓരോ ദിനങ്ങളിലും വർദ്ധിച്ചു വരികയാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുകയാണ്. സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കിയ അന്ധവിശ്വാസങ്ങൾ വീണ്ടും സമൂഹത്തിലേക്ക് മടങ്ങി വരാൻ ഒരുമ്പിടുകയാണ്. ലോകത്ത് പ്രാകൃതരായ സമൂഹത്തിനിടയിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലുള്ള ദുരന്തങ്ങൾ അന്ധവിശ്വാസത്തിന്റെ പേരിൽ സമൂഹത്തിൽ നടമാടുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, മന്ത്രവാദത്തിന്റെ പേരിൽ നടന്നു വരുന്ന നിരവധി അനവധി കൊലപാതകങ്ങൾ, ദുരന്തങ്ങൾ, ജാതി മതഭേദമെന്നെ സമൂഹത്തെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസം സമൂഹത്തെ അപകടത്തിലാക്കുമ്പോ മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് വെച്ച അന്ധവിശ്വാസ നിർമാർജനം എന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒന്നായി, ലോക നേതാക്കൾ ആവശ്യപ്പെടുന്ന ഒന്നായി മാറുമ്പോൾ ഒരു സമൂഹത്തിന് വഴി കാണിച്ചു കൊടുത്ത, ഒരു സമൂഹത്തിന് കൃത്യമായ ദിശാബോധം നൽകിയ ഒരു മഹാപ്രസ്ഥാനത്തിന്റെ വാഗ്ദാക്കൾ എന്ന നിലക്ക് ആ സമൂഹം പുതിയൊരു മാറ്റത്തിന് കൊതിക്കുമ്പോ വേണ്ട വിധത്തിലുള്ള ദിശാബോധം അള്ളാഹുവിന്റെ കലാമിന്റെ പ്രവാചക ചര്യയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് നൽകേണ്ട ബാധ്യത ക്യു എച്ച് എൽ എസിന്റെ വാഗ്ദാക്കൾക്കുണ്ട്, ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന്റെ ആളുകൾക്കുണ്ട്, I S എമ്മിന്റെയും എം എസ് എമ്മിന്റെയും എം ജി എമ്മിന്റെയും KERALA NADVATHUL MUJAHIDEEN തണലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും ബാധ്യതയായി ഉണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനപ്പുറത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്തോട് നിർവഹിക്കേണ്ട മറ്റൊരു ബാധ്യത, ലോകത്തെ സംബന്ധിച്ചിടത്തോളം, ലോക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സലഫി ലോകത്തിന്റെ മുന്നിൽ വലിയൊരു പ്രതിസന്ധി വന്നു നിൽക്കുന്നു എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ സലഫിയത്തിന്റെ മൂടുപടവമണിഞ്ഞുകൊണ്ട് യഥാർത്ഥമായി ഇസ്ലാമിക ചൈതന്യത്തെ കെടുത്തു കളയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി ലോകവ്യാപകമായി നടന്നു വരുന്നു എന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം ശക്തമായി മുന്നേറിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വഹി സ്വീകരിച്ചുകൊണ്ട് ഫൽയുബല്ലിഗു ഷാഹിദുൽ ഗായിബ, ഈ സന്ദേശം സ്വീകരിച്ചവർ, ഇത് കേട്ടവർ, ഇതിന് സാക്ഷിയായവർ, ഇത് എത്താത്ത ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന പ്രവാചകന്റെ അധ്യാപനം കേട്ടപ്പോൾ പ്രവാചകന്റെ സ്വഹാബത്ത്, പ്രവാചകന്റെ അനുചരന്മാർ അവരുടെ വാഹനം ഏത് ഭാഗത്തേക്കാണോ തിരിഞ്ഞു നിന്നത് ആ ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു പോയിട്ട് വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയം ലോകത്ത് പ്രസരിപ്പിച്ചപ്പോൾ, അത് ലോകത്ത് വ്യാപിച്ചപ്പോൾ ലോകം മുഴുവനും ഇരു കരങ്ങളും നീട്ടി വിശുദ്ധമായ വിശ്വമാനവികതയുടെ സാഹോദര്യത്തിന്റെ വിശുദ്ധമായ സങ്കേ ആ സന്ദേശത്തെ നെഞ്ചിലേറ്റിയപ്പോ ആ വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രചരണത്തെ തടുക്കുവാനും തടുത്തു നിർത്തുവാനും വേണ്ടി ആ കാലഘട്ടത്തിൽ നടന്ന ചില പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അനന്തരഫലമായിരുന്നു ശിഈയത്ത്, അതിന്റെ ദുരന്തമായിരുന്നു മുഅ്തസിലിയത്ത്. അതുപോലെ തന്നെ ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി കടന്നു വന്ന ഒരുപാട് ഒരുപാട് ചിന്താധാരകൾ. ലോകത്ത് മുസ്ലിം ഉമ്മത്ത് രണ്ടായി വിഭജിക്കപ്പെട്ടു. ചരിത്രത്തിൽ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിനു ശേഷം പിന്നീട് ചരിത്രം ഇങ്ങനെ എഴുതുമ്പോ ചരിത്രകാരന്മാർ വന്നുകൊണ്ട് ഇസ്ലാമിക ചരിത്രം വായിച്ചപ്പോ രണ്ടു തരം മുസ്ലിമീങ്ങളെയാണ് അവർ വായിച്ചെടുത്തത്. ഒന്ന് സുന്നി മുസ്ലിമായിരുന്നു, മറ്റൊന്ന് ഷിയാ മുസ്ലിമായിരുന്നു. ഇങ്ങനെ മുസ്ലിം ഉമ്മത്തിനെ രണ്ടു ചിന്താധാരയായി വേർതിരിച്ച് വേർപെടുത്തിക്കൊണ്ട് പുതിയൊരു മാനത്തിലേക്ക് ഇസ്ലാമിക ചരിത്രം മാറ്റപ്പെട്ടത് മാന്യ സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ മുന്നേറ്റത്തെ തകർക്കുവാൻ വേണ്ടി നടന്ന ഗൂഢാലോചനയുടെ അനന്തരഫലമായിരുന്നുവെന്നത് ചരിത്രം വായിക്കുന്ന നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെ നിന്നിങ്ങോട്ട് ശിഈയത്തിന്റെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കേണ്ട വലിയൊരു ബാധ്യത അഹ്ലുസുന്നത്തിന്റെ ആളുകൾക്കുണ്ടായതായി നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിന്റെ മുന്നോട്ടുള്ള ഗമനവും അതിന്റെ വിജയവും പ്രമാണബദ്ധിതമായ ഒരു നിലപാടിലൂടെയാണ് എന്ന് മനസ്സിലാക്കിയ അഹ്ലുസുന്ന അള്ളാഹുവിന്റെ ഖുർആനിന്റെ പ്രവാചക വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സമൂഹത്തെ കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോയ ചരിത്രം പിന്നീടുണ്ടായി. ലോകത്ത് കടന്നു വന്ന വഴികേടുകളുടെ ചിന്തകളെ മുഴുവനും പിഴുതെറിഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ദിവ്യപ്രകാശത്തിൽ ജനങ്ങളെ വഴി നടത്തിയിട്ട് ആ മഹാപ്രസ്ഥാനം ലോകത്ത് തുല്യതയില്ലാത്ത രൂപത്തിൽ പ്രമാണബദ്ധിതമായ ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നപ്പോൾ സ്വാഭാവികമായും അഹ്ലുസുന്നയുടെ ആ മുന്നോട്ടുള്ള ഗമനത്തെ തടുക്കേണ്ടതുണ്ട് എന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ മനസ്സിലാക്കിയ ഒരു കാലഘട്ടമുണ്ടായി. ആ കാലഘട്ടത്തിൽ അഹ്ലുസുന്നയെ തകർക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നതിന്റെ ഭാഗമായി നമുക്കറിയാം ഷിയായിസത്തിന്റെ ശിഈയത്തിന്റെ ആ ചിന്തകളെ അഹ്ലുസുന്നത്തിലേക്ക് കടത്തിവിടാൻ, അഹ്ലുസുന്നത്തിന്റെ മൂട് പടവം അണിഞ്ഞുകൊണ്ട് കടത്തിവിടാനുള്ള ശ്രമങ്ങളുണ്ടായി. അങ്ങനെയാണ് ഒരു കാലഘട്ടത്തിൽ അഥവാ ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലുമൊക്കെ ജീവൻ കൊടുത്തുകൊണ്ട് വൽ ജമാഅത്തിന്റെ ആളുകൾ ഏതെല്ലാം അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടിയോ ആ അന്ധവിശ്വാസങ്ങൾ മുഴുവനും അഹ്ലുസുന്നത്തിന്റെ ലേബലൊട്ടിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് കടത്തിവിട്ടു. അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ ഖബർ പൂജ നടത്തുന്നിടത്തേക്ക് പോയത്, അവർ ജാറപൂജകന്മാരായത്. മാത്രമല്ല ഖബറുകൾ കെട്ടിപ്പൊക്കാൻ തുടങ്ങിയത്. അപ്രകാരം തന്നെ മാലകളും മൗലൂദുകളും നൂലാമാലകളും കുപ്പിപ്പാട്ടുകളും അതുപോലെ തന്നെ കപ്പൽപ്പാട്ടുകളുമായി ഈ സമൂഹം മറ്റൊരു ദിശയിലേക്ക് വഴിതിരിക്കപ്പെട്ടത്. യഥാർത്ഥ ഇസ്ലാം അറിയാത്ത അവസ്ഥയുണ്ടായി, യഥാർത്ഥ അഹ്ലുസുന്നത്ത് മായ്ക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി, ഇസ്ലാമിന് മങ്ങലേൽക്കുന്ന അവസ്ഥയുണ്ടായി. മാത്രമല്ല, ഒരു ഭാഗത്ത് ഇസ്ലാമിന്റെ ശത്രുക്കൾ പുറത്തുനിന്ന് ആക്രമിക്കുകയും ആ അക്രമത്തെ നേരിടുവാനും പ്രതിരോധിക്കുവാനും മുസ്ലിം ഉമ്മത്ത് നിർബന്ധിതരാവുകയും ചെയ്ത അതേ ഘട്ടത്തിൽ തന്നെ ഇസ്ലാമിക സമൂഹത്തിന്റെ ഉള്ളിൽ വളർന്നു വരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തടുത്തു നിർത്തേണ്ടത് ആവശ്യമായി വന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിന് മങ്ങലേൽപ്പിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിന്റെ ശത്രുക്കൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ മിഷനറി, ഇസ്ലാമിന്റെ മേൽ കടന്നാക്രമണം നടത്തുകയും ഇസ്ലാമിക സമൂഹത്തെ ലോകത്തിന്റെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തപ്പോ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വീണ്ടും ഇസ്ലാമിന് പുതിയൊരു സൂര്യോദയമുണ്ടായി. ലോകവ്യാപകമായി കൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന്റെ സമുദ്ധാരണവും നവോത്ഥാനവും നടന്നു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ വ്യത്യസ്ത കോണുകൾ, അങ്ങ് ഈജിപ്തിൽ, അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ, അങ്ങ് കുവൈത്തിൽ, അതുപോലെ തന്നെ ലബനാനിൽ, ഈജിപ്തിന്റെ വ്യത്യസ്തങ്ങളായ പ്രാന്തപ്രദേശങ്ങളിൽ, അങ്ങനെ ലോകത്തെ എവിടെയെല്ലാം മുസ്ലിമീങ്ങളുണ്ടോ അവിടേക്കെല്ലാം ഇസ്ലാമിന്റെ ദിവ്യപ്രകാശം, ആ ദിവ്യപ്രകാശത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പുണ്ടായി എന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ചരിത്രം മുതൽ ഇങ്ങോട്ട് വായിക്കുന്ന ആർക്കും വ്യക്തമാകുന്ന കാര്യമാണെങ്കിൽ ആ ഒരു സൂര്യോദയവും ആ ഒരു നവോത്ഥാനവും സംഭവിച്ചത് സലഫിയത്തിലൂടെയായിരുന്നുവെന്നത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തേ സലഫി പണ്ഡിതന്മാരുടെ കയ്യിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന അത്ഭുത വടികൾ ഉണ്ടായിരുന്നോ? ഒരിക്കലും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് സലഫിയത്ത് ലോകത്ത് വ്യാപിച്ചത് അത് അള്ളാഹുവിന്റെ ഖുർആനിന്റെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ മുഅ്ജിസത്ത് കൊണ്ടായിരുന്നു, അത്ഭുതം കൊണ്ടായിരുന്നു. അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതിക്കൊടുത്ത്, പ്രവാചകന്റെ വചനങ്ങൾ ഉരുവിട്ടുകൊടുത്ത്, മനുഷ്യ മനസ്സുകളിൽ വിളക്ക് വെച്ച് ഇരുളാർന്ന മനസ്സുകളെ പ്രകാശമാനമാക്കി ഒരു വലിയ ജനാവലിയെ സലഫി ലോകം പടുത്തുയർത്തിക്കൊണ്ടുവന്നു. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ലോകത്തെല്ലായിടത്തും യഥാർത്ഥ ഇസ്ലാം എന്തെന്നറിയണമെങ്കിൽ അത് സലഫിയത്തിലൂടെയല്ലാതെ അറിയാൻ സാധ്യമല്ല എന്ന് ലോകം തിരിച്ചറിഞ്ഞു, ഇസ്ലാമിക സമൂഹം തിരിച്ചറിഞ്ഞു, ഇസ്ലാമിന്റെ ശത്രുക്കളും തിരിച്ചറിഞ്ഞപ്പോ നമ്മൾ ഇന്ന് കാണുന്നു, ഇന്ന് നാം മനസ്സിലാക്കുന്നു, സലഫിയത്തിനെ തകർക്കണം. ഏതുപോലെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കാൽച്ചുവടുകളെ പിൻപറ്റിക്കൊണ്ട് ഇസ്ലാമിന്റെ ദിവ്യപ്രകാശം ലോകത്തെത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി പടിയെടുക്കുകയും അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ദിവ്യപ്രകാശത്തെ ഹൃദയം കൊണ്ടേറ്റെടുത്തിട്ട് കിസ്രയുടെയും കൈസറിന്റെയും മണ്ണിൽ കടന്നു ചെന്നുകൊണ്ട് ആ കാലഘട്ടത്തിലെ വലിയ വൻകിട ശക്തികളെ ഇളക്കി മറിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിന്റെ ശക്തമായ മുന്നേറ്റം നടത്തിയപ്പോ അതിനെ തകർക്കുവാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയതുപോലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ വീണ്ടും കടന്നു വന്നുകൊണ്ട് ആ കുൽസിത പ്രവർത്തനങ്ങളെ തകർത്തെറിഞ്ഞ് ഖവാരിജിയത്തിന്റെ, മുഅ്തസിലിയത്തിന്റെ, ശിഈയത്തിന്റെ, ഖദരിയത്തിന്റെ അങ്ങനെയുള്ള മുഴുവൻ വിഘടനവാദ പ്രവർത്തനങ്ങളുടെയും മുരടെടുത്തുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മുന്നേറ്റം അത് നടക്കുകയും അത് കുറെ കാലം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും അതിൽ കടന്നാക്രമണം നടത്തി അഹ്ലുസുന്നത്തിന്റെ പ്രഭ നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി പണിയെടുത്തതുപോലെ പിന്നീട് ലോകത്ത് ഇസ്ലാമിന്റെ യഥാർത്ഥമായ ചൈതന്യം ഏറ്റെടുത്തുകൊണ്ട് കടന്നു വന്ന സലഫിയത്ത്, സലഫി പ്രസ്ഥാനം അത് മുന്നോട്ട് പോയി അത് വിജയം പ്രാപിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഇന്ന് സലഫിയത്തിനെ മങ്ങലേൽപ്പിക്കുവാൻ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഈ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന്റെ പഠിതാക്കൾക്കുണ്ടായിരിക്കണമെന്ന് ഈ മഹാസംഗമത്തിൽ വെച്ചുകൊണ്ട് ഒരു സെഷൻ അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കൊരുപാട് പ്രതിസന്ധികളുണ്ട്. ഒന്ന്, സലഫിയത്തിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ടുവരുന്ന വിഘടനവാദികൾ, അവരെ നാം തിരിച്ചറിയണം. അതിനു മുമ്പ് നമുക്ക് ആ ആ ഘട്ടത്തിലേക്ക് മുമ്പ് വന്ന ഒന്നുണ്ടായിരുന്നു, അതായിരുന്നു മടവൂരിസം എന്നത്. കേവലം ഏതെങ്കിലും ഒറ്റപ്പെട്ട വ്യക്തിയുടെ ചിന്തയിൽ ചിന്താഗതിയിൽ വന്ന ഒരു മാറ്റമായിരുന്നില്ല മടവൂരിയത്തായി മടവൂരിസമായി കേരളത്തിൽ പ്രതിഫലിച്ചത്. ഇഖ്വാനിസത്തിന്റെ ഇഖ്വാനിസത്തിന്റെ ഒരു പതിപ്പായി ലോകത്ത് ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ സലഫികളുള്ളിടത്തെല്ലാം വ്യാപിച്ചത്. നേരെ മറിച്ച് ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ നടന്നു. അതിന്റെ അലയൊലികൾ ഇന്നും കെട്ടെടുത്ത് കെട്ടടങ്ങിയിട്ടില്ല. I S I എസിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോ, ദായിഷിനെ പറ്റി പറയുമ്പോ, അഥവാ പുതിയ അൽ ഖ്വയ്ദയുടെ അൽ ഖ്വയ്ദയുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുകയറ്റത്തെ കുറിച്ച് പറയുമ്പോ നമ്മൾ പഠിക്കണം യഥാർത്ഥത്തിൽ എന്താണ് അവർ ടാർഗറ്റ് ചെയ്തത് എന്ന്, എന്താണ് അവർ ടാർഗറ്റ് ചെയ്തത് എന്ന്, ആരെയാണ് അവർ ടാർഗറ്റ് ചെയ്തത് എന്ന് നാം പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതോ ഒരു അൽ ഖ്വയ്ദ, ആ അഫ്ഗാനിസ്ഥാന്റെ മലമടക്കുകളിലുള്ള ഒരു അൽ ഖ്വയ്ദ അല്ലെങ്കിൽ ഒരു I S I S, അത് പുതിയ ചില ചിന്താഗതികളുമായി കടന്നു വരുന്ന ആളുകൾ എന്നത് മാത്രമായി ആ വിഷയത്തെ ചുരുക്കി കാണാതെ അത്തരം പ്രചരണങ്ങളെടുക്കും, അതുപോലെ തന്നെ വിശദീകരണങ്ങൾക്കും അത്തരം ആളുകളുടെ ഇടപെടലുകൾക്കും പിന്നിൽ ഒരു ടാർഗറ്റ് ഉണ്ട് എന്ന് തിരിച്ചറിയാൻ നമ്മൾ വൈകിക്കൂടാ. ആ ടാർഗറ്റ് സലഫിയത്താണ്, സലഫികളാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല, ആ രൂപത്തിൽ തെളിവുകൾ, പ്രമാണങ്ങൾ, അല്ലെങ്കിൽ അവരുടെ വാദഗതികൾക്കനുസരിച്ചു കൊണ്ടുള്ള തെളിവുകൾ ഈ സമൂഹത്തിൽ നിന്ന്, സലഫിയത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി വിഘടന പ്രവർത്തനങ്ങൾ ഇതിന്റെ ഉള്ളിൽ നടത്തു നടന്നു എന്നതിന്റെ ദുരന്തമാണ് യഥാർത്ഥത്തിൽ നമുക്കിടയിൽ കടന്നു വന്ന ജിന്നുവാദം എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ ജിന്നുവാദം അതിരുവിട്ട മാന്ത്ര മാന്ത്രികത്തിന്റെയും അതുപോലെ തന്നെ മന്ത്രവാദത്തിന്റെയും അഡിക്റ്റുകളായ ബുദ്ധി മരവിച്ച, തലച്ചോറ് മരവിച്ചു പോയ അന്ധവിശ്വാസത്തിന്റെ അടിമകളായ ഒരു സമൂഹത്തെ ഈ സലഫിയത്തിന്റെ മണ്ണിൽ തന്നെ വാർത്തെടുക്കണമെന്ന് ചിന്തിച്ച ആളുകൾ ലോകവ്യാപകമായി നടത്തിയ കുതന്ത്രത്തിന്റെയും അതുപോലെ തന്നെ ലോകവ്യാപകമായി നടത്തിയ ഇടപെടലിന്റെയും ഭാഗമായിട്ട് അതിന്റെ ഒരു അലയൊലിയാണ് ഈ കേരളത്തിന്റെ മണ്ണിൽ നടന്ന ഈ ജിന്നുവാദം എന്ന് പോലും നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇഖ്വാനിയൻ ചിന്താഗതി, ആ ചിന്താഗതികളും ഈ രൂപത്തിൽ സലഫിയത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നതാണ്. ഒരുപാട് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് വിശദീകരിക്കേണ്ട ഭാഗമാണ്, ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. സമയം അതിക്രമിച്ചത് അതിക്രമിച്ചത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ സലഫിയത്ത് ടാർഗറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. ഒരിക്കലും സലഫിയത്തിന് വളച്ചുകെട്ടലില്ല, സലഫിയത്തിന് മുഖം മൂടിയില്ല. സലഫിയത്ത് എന്ന് പറഞ്ഞാൽ മാ ഖാല അല്ലാഹ് വ ഖാല റസൂലുള്ളാഹ്, അല്ലാഹ് പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്. അത് സ്വഹാബത്ത് എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ തന്നെ മനസ്സിലാക്കുക എന്നതിനപ്പുറത്ത് സലഫിയത്തിനൊരു മുഖം മൂടിയില്ല. സലഫിയത്തിന്റെ മുഖം മൂടിയിട്ട ആളുകൾക്ക് ഒരുപാട് മറകൾ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ഒളിവുകൾ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, അവർ മറയുടെ പിന്നിൽ നിന്നുകൊണ്ട് പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ സലഫിയത്തിന് മുഖം മൂടിയില്ല എന്നുറക്കെ പ്രഖ്യാപിക്കാൻ സലഫികളെ നമുക്ക് സാധിക്കണം. ഈ പഠിതാക്കളെ നമുക്ക് കഴിയണം. നമുക്ക് അത് കഴിയൂ, നമുക്ക് മാത്രമേ കഴിയൂ സലഫിയത്തിന് മുഖം മൂടിയില്ല എന്ന് പ്രഖ്യാപിക്കാൻ. നമ്മുടെ പുസ്തകം തുറന്നതാണ്, ലോകത്താർക്കും വായിക്കാം, ഏതൊരാൾക്കും വായിക്കാം, ഏത് യഹൂദിക്കും വായിക്കാം, ഏത് യഹൂദി നേതാവിനും വായിക്കാം, ഏത് പാശ്ചാത്യനും വായിക്കാം, ഏത് പൗരസ്ത്യനും വായിക്കാം, അറിവുള്ളവനും വായിക്കാം, അറിവില്ലാത്തവനും വായിക്കാം, സമ്പന്നനും വായിക്കാം, സമ്പത്തില്ലാത്തവനും വായിക്കാം, അധികാരമുള്ളവനും വായിക്കാം, അധികാരമില്ലാത്തവനും വായിക്കാം. ആ പ്രമാണം ലാ ശർഖിയ്യ വലാ ഗർബിയ്യ, പാശ്ചാത്യമല്ല, പൗരസ്ത്യമല്ല, പാശ്ചാത്യനൊപ്പിച്ചുകൊണ്ടുള്ള പ്രമാണമല്ല, പൗരസ്ത്യനൊപ്പിച്ചുകൊണ്ടുള്ള പ്രമാണമല്ല. നേരെ മറിച്ച് വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് അവതരിച്ച വിശുദ്ധമായ അള്ളാഹുവിന്റെ വഹിയാണത്. ആകാശഭൂമികളെ സൃഷ്ടിച്ച പടച്ചിറപ്പ് അവതരിപ്പിച്ച വഹിയാണത്. ആ വഹിയാണ് മുജാഹിദ് പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം കയ്യിലേന്തിയിട്ടുള്ളത്. ആർക്കും തുറന്നു നോക്കാം, അവിടെ വളച്ചുകെട്ടലില്ല, മറച്ചു പിടിക്കലില്ല, ഗൂഢപ്രവർത്തനങ്ങളില്ല, ഭീകരവാദമില്ല, ഉലുവില്ല, അതിർവിടലില്ല, അതുപോലെ തന്നെ നിഷേധമില്ല. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത. ഖുർആൻ പറഞ്ഞു, അപ്രകാരം നിങ്ങളെ ഒരു മധ്യമ സമൂഹമാക്കി. ഇതൊരു മധ്യമ സമൂഹമാണ്. ഭീകരവാദമില്ലാത്ത, തീവ്രവാദമില്ലാത്ത, അതിർവിട്ടു പോകാത്ത, നിഷേധിക്കാത്ത, ഇത് രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്ന മുത്തവാസിത്തായ തവസ്സുത്തുള്ള മധ്യമമായ ഒരു സമൂഹമാണ്. ആ സമൂഹത്തെ തീവ്രവാദികളാക്കാൻ പണിയെടുത്തവരുണ്ട്, അതിർവിട്ടവരാക്കാൻ പണിയെടുത്തവരുണ്ട്, നിഷേധികളാക്കാൻ പണിയെടുത്തവരുണ്ട്. ഇത് രണ്ടിനുമിടയിലാണ് നമ്മൾ ആ പണിയെടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, സൗദി അറേബ്യയുടെ ആ പ്രാന്തപ്രദേശങ്ങളിലേക്ക് പോലും കടന്നു വന്നുകൊണ്ട് ഇഖ്വാനിയൻ ചിന്താഗതികൾ പ്രചരിപ്പിച്ചവരുണ്ടായിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ അബുൽ അല മൗദൂദിയുടെ, സയ്യിദ് ഖുത്ബിന്റെ, അതുപോലെ തന്നെ ഹസൻ ബന്നയുടെ ചിന്താഗതികളുമായി ഈജിപ്തിന്റെ മണ്ണിലേക്ക് കടന്നു കയറി. ആ ഈജിപ്തിന്റെ മണ്ണിൽ ചെന്നിട്ട് അവിടെ ഭരണമട്ടിമറിക്കാൻ പണിയെടുത്തപ്പോ സ്വാഭാവികമായും അവിടുത്തെ ഭരണകൂടം ഇഖ്വാനിയൻ ചിന്താഗതികളെ നാടുകടത്തി അവിടെ നിന്ന് അതിന്റെ നേതാക്കളെ തുറുങ്കിലടിച്ചു. ആ ഘട്ടത്തിൽ ഇഖ്വാനിയത്ത് പേറിയ ഒരു വലിയ ജനവിഭാഗം സ്വന്തം നാടും സ്വന്തം ജീവിതവും സ്വന്തം അസ്തിത്വവും നഷ്ടപ്പെട്ടപ്പോ അവരെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിച്ച ഒരു രാജ്യമുണ്ട്. ആ രാജ്യമാണ് സൗദി അറേബ്യ. ആ നാടാണ് സൗദി അറേബ്യ. ഇഖ്വാനികൾ നേരെ സൗദി അറേബ്യയിലേക്ക് വന്നു. ആ സൗദി അറേബ്യയുടെ മണ്ണിലേക്ക് അവരാദ്യം ഒരു ഒന്ന് ജീവിക്കാൻ, ഒന്ന് കേറിക്കിടക്കാൻ ഒരു കൂര, ഞങ്ങൾക്കൊന്നിരിക്കാൻ ഒരു ഇരിപ്പിടം, അത് മാത്രമേ ചോദിച്ചുള്ളൂ. നേരെ വന്ന് ഇഖ്വാനിയൻ ചിന്താഗതിക്കാർ പിന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ജോലി തരുമോ, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം തരുമോ? സഹായഹസ്തം നീട്ടിക്കൊടുത്തു സൗദി അറേബ്യ. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അവിടുത്തെ കോളേജുകളിൽ പഠിപ്പിച്ചു, അതുപോലെ തന്നെ അവിടുത്തെ യൂണിവേഴ്സിറ്റികൾ തുറന്നു കൊടുത്തു. ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയും മദീന യൂണിവേഴ്സിറ്റിയും അടങ്ങുന്ന സൗദി അറേബ്യയിലെ യൂണിവേഴ്സിറ്റികൾ ഇഖ്വാനികൾക്ക് വേണ്ടി പഠിക്കാൻ തുറന്നു കൊടുത്തു. മാത്രമല്ല, ഇഖ്വാനിസത്തിന്റെ ആചാര്യന്മാരായിരുന്ന മുഹമ്മദുൽ ഗസാലിയെ പോലുള്ള ആളുകൾക്ക് പോലും സൗദി അറേബ്യ അഭയം കൊടുത്തു. അതുപോലെ തന്നെ മുഹമ്മദ് ഖുതുബിനെ പോലെയുള്ള ആളുകളെ വരെ അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുവാനുള്ള അവസരം കൊടുത്തപ്പോ ആ ഒരു അവസരം കൊടുത്തതിന്റെ പേരിൽ സൗദി അറേബ്യ ഒരുപാട് വിഷമിക്കേണ്ടി വന്നു, ഒരുപാട് ദുഃഖിക്കേണ്ടി വന്നു. നമ്മൾ പല ആളുകളും ചില വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഈ നാട്ടിൽ പ്രചരിപ്പിക്കുമ്പോ തങ്ങളുടെ വാദഗതികൾക്ക് ന്യായമായി ഈ വിതണ്ഡവാദക്കാർ പറയുന്നത് ഇത് സൗദി അറേബ്യയിൽ കണ്ടതാണ്, ഞങ്ങൾ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചതാണ്, ഞങ്ങൾ മദീന യൂണിവേഴ്സിറ്റിയിൽ കണ്ടതാണ്. എന്നാൽ നിങ്ങൾക്കറിയുമോ, ആ സൗദി അറേബ്യയുടെ മണ്ണിലേക്ക് കടന്നു വന്ന ഇഖ്വാനിയൻ ചിന്താഗതിക്കാർ അവർ ഒരു സമൂഹത്തെ പിഴപ്പിച്ചു എന്ന് മാത്രമല്ല, വളരെ ശക്തമായി ആ ദുരന്തം തിരിച്ചറിഞ്ഞ അവിടുത്തെ ഭരണാധികാരികൾ പരസ്യമായി ഇഖ്വാനികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല ഇഖ്വാനികളെ, ഞങ്ങൾ നിങ്ങളോട് തെറ്റും ചെയ്തവരല്ല. നിങ്ങളെ ഒരു നാട്ടിൽ നിന്ന് നാട്ടിപ്പുറത്താക്കിയപ്പോ ഞങ്ങളുടെ സഹോദരങ്ങളായി നിങ്ങളെ കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള, നിങ്ങൾക്ക് നിലനിൽക്കുവാനുള്ള അവകാശം ഞങ്ങളുടെ സമ്പത്ത് മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങൾ അവസരമൊരുക്കി തന്നവരാണ്. നിങ്ങൾ ഈ നാട്ടിലേക്ക് കടന്നു വരുമ്പോ ഇരിക്കാനുള്ള ഇരിപ്പിടം മാത്രം ചോദിച്ച നിങ്ങൾക്ക് ഞങ്ങൾ വിദ്യാഭ്യാസം തന്നു, നിങ്ങൾക്ക് ഞങ്ങൾ ജോലി തന്നു, നിങ്ങൾക്ക് ഞങ്ങൾ വരുമാന മാർഗം ഉണ്ടാക്കി തന്നു. രണ്ടു കാലം നിൽക്കാനുള്ള പ്രാപ്തി എത്തിക്കഴിഞ്ഞിട്ട് പകരം ഞങ്ങൾക്ക് നിങ്ങൾ തന്നത് എന്താണെന്നറിയോ? ഞങ്ങളുടെ മക്കളെ നിങ്ങൾ കുരുതി കൊടുത്തു, ഞങ്ങളുടെ മക്കളെ നിങ്ങൾ ചാവേറുകളാക്കി. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ സ്വശരീരത്തിൽ ബോംബ് കെട്ടിപ്പോയി പൊട്ടിത്തെറിക്കുന്ന ചാവേറുകളാക്കി ഞങ്ങളുടെ മക്കളെ നിങ്ങൾ പരിണമിപ്പിച്ചു എന്ന് ആ ഇഖ്വാനികളെ നോക്കിയിട്ട് സൗദി ഗവൺമെന്റ് ചോദിച്ചത് മാന്യ സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം. ലോക പത്രങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ വളരെ വ്യക്തമായി നവംബർ ഇരുപത്തിയേഴിന് അതുപോലെ തന്നെ ഇരുപത്തിയാറിന് പുറത്തിറങ്ങിയ പത്രങ്ങൾ വായിച്ചു നോക്കൂ നിങ്ങൾ. ആ ലോകവ്യാപകമായി ഇറങ്ങിയ അറബി പത്രങ്ങളാകട്ടെ ഇംഗ്ലീഷ് പത്രങ്ങളാകട്ടെ, ആ ഇംഗ്ലീഷ് പത്രങ്ങളിലും മലയാള പത്രങ്ങളിലും നായിഫ് രാജകുമാരന്റെ പ്രസ്താവന വന്നു. അത് വിവർത്തനം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഏഴിൽ മലയാളം ന്യൂസിലടക്കം മലയാളത്തിലും വന്നു. പ്രശ്നങ്ങൾക്ക് കാരണക്കാർ ഇഖ്വാനുൽ മുസ്ലിമൂൻ നായിഫ് രാജകുമാരൻ എന്ന പേരിൽ മലയാളത്തിൽ വിവർത്തനം ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ വായിക്കുന്നില്ല, വിശദമായി വായിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഇഖ്വാനിയൻ ചിന്താഗതികളുള്ള ആളുകൾ കടന്നു കയറിയിട്ട് പിന്നെ അവർ സലഫിയത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ലോകവ്യാപകമായി കൊണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹസനുൽ ബന്നയുടെ സയ്യിദ് ഖുത്ബിന്റെ വിദണ്ഡവാദങ്ങൾ പ്രസരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും പിന്നീട് നമുക്കറിയാം അഫ്ഗാനിസ്ഥാന്റെ മലമടക്കുകൾ അടക്കം അൽ ഖ്വയ്ദ കടന്നു വന്നു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, അതേ സെപ്റ്റംബർ മാസത്തിൽ സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിൽ നടന്ന വേൾഡ് ട്രേഡ് ആക്രമണത്തിന് ശേഷം ലോകവ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഉസാമ ബിൻ ലാദൻ മീഡിയകളിൽ തിളങ്ങി തിളങ്ങി. ഉസാമയെ ചൂണ്ടി, അതുപോലെ തന്നെ I S I എസിനെ ചൂണ്ടി, അതുപോലെ അൽ ഖ്വയ്ദയെ ചൂണ്ടി പത്രങ്ങൾ പറഞ്ഞു. അവർ സ്വയവും പറഞ്ഞു, ഞങ്ങൾ സലഫികളാണ്, ഞങ്ങൾ സലഫിയത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ സലഫികളാണ്, ഞങ്ങൾ സലഫിയത്ത് പറയുന്നവരാണ്. കാരണം സലഫിയത്തിന്റെ മുഖം മൂടിയില്ല എങ്കിൽ ഇവരെ ലോകം അംഗീകരിക്കില്ല. കാരണം പ്രമാണം വെച്ച് ചിന്തിക്കുന്ന ലോകത്തെ ഏക സമൂഹം അള്ളാഹുവിന്റെ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ആശയങ്ങളെ ക്രമീകരിക്കുന്ന ലോകത്തിലെ ഏക സമൂഹം അത് സലഫികൾ മാത്രമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞപ്പോ ഇവർക്ക് വേണ്ടി വന്നു സലഫിയത്തിന്റെ മുഖംമൂടി. മന്ത്രവാദം പ്രചരിപ്പിക്കുന്നവർക്ക് വേണ്ടി വന്നു സലഫിയത്തിന്റെ മുഖംമൂടി. തീവ്രവാദം പ്രചരിപ്പിക്കുന്നവർക്ക് വേണ്ടി വന്നു സലഫിയത്തിന്റെ മുഖംമൂടി. ഈ മുഖംമൂടി ഇത്തരം തീവ്രവാദികൾക്കും ഭീകരവാദികൾക്കും മന്ത്രവാദികൾക്കും ഇട്ടുകൊടുക്കുന്ന ആളുകളെ നാം മനസ്സിലാക്കുന്നു, നാം തിരിച്ചറിയുന്നു. ഇത് ഇവർ സ്വയം ധരിക്കുന്ന മൂടിയല്ല. നേരെ മറിച്ച് ഇസ്ലാമിക സമൂഹത്തിന്റെ മുന്നേറ്റത്തെ തകർക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ ഇവർക്ക് ആ മൂടി ഇട്ടുകൊടുക്കുന്നു എന്നുകൂടി ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മുഖം മൂടിയിട്ട് സലഫിയത്തിന്റെ മറവിൽ തീവ്രവാദികൾ കടന്നു വരുമ്പോ, ഭീകരവാദികൾ കടന്നു വരുമ്പോ, മന്ത്രവാദികൾ കടന്നു വരുമ്പോ, മതനിഷേധികൾ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ ഖുർആൻ കയ്യിലെടുത്ത, പ്രവാചകന്റെ ഹദീസ് കയ്യിലെടുത്ത ഈ സമൂഹത്തോട്, ഈ വിനീതൻ ആയ ഞാൻ എന്നോടും ഈ സമൂഹത്തോടും സൂചിപ്പിക്കട്ടെ, അതേ വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യഥാർത്ഥ ജിഹാദ് നടത്തണേ, യഥാർത്ഥ ജിഹാദ് നടത്തണേ, യഥാർത്ഥ ജിഹാദ്. അത് ഖുർആൻ പറഞ്ഞു, വലാ തുതിഇൽ കാഫിരീൻ വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ.
വലിയൊരു ജിഹാദ്, വലിയൊരു ത്യാഗം നമുക്ക് ചെയ്യാനുണ്ട്. അടങ്ങിയിരിക്കേണ്ടവരല്ല നമ്മൾ, ഒഴിഞ്ഞിരിക്കേണ്ടവരല്ല നമ്മൾ, വീട്ടിന്റെ അകത്തളങ്ങളിലേക്ക് കയറിയിരിക്കേണ്ടവരല്ല നമ്മൾ. നേരെ മറിച്ച് അള്ളാഹു നമ്മുടെ കയ്യിൽ തന്ന, അള്ളാഹുവിന്റെ റസൂൽ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച ഖുർആനാകുന്ന ഹദീസാകുന്ന പടവാള് കൊണ്ട്, ആ ആയുധം കൊണ്ട് ഈ നിഷേധികൾക്കെതിരെ, ഈ ഗുലുവ്വീങ്ങൾക്കെതിരെ, അതിരുവിട്ടവർക്കെതിരെ, ഭീകരവാദികൾക്കെതിരെ, തീവ്രവാദികൾക്കെതിരെ അടരാടേണ്ട ബാധ്യത. എന്നിട്ട് ഈ സലഫിയത്തിന് അതിന്റെ യഥാർത്ഥമായ നിലയിലും നിലപാടിലും ഇവിടെ നിലനിർത്തേണ്ട ബാധ്യത എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, ഈ ലോകത്ത് ജീവിക്കുന്ന സർവ സർവ സലഫികൾക്കുമുണ്ട് എന്ന് തിരിച്ചറിയാൻ മാന്യ സഹോദരങ്ങളെ, ഈ സമയം നാം നമ്മുടെ സമയത്തെയും മനസ്സിനെയും ശരീരത്തെയും ക്രമീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അണിചേരുക, നമ്മൾ പ്രവർത്തിച്ചാൽ വിജയം തരും അല്ലാഹു, സംശയമില്ല. അതിന്റെ അടയാളപ്പെടുത്തലാണ് മാന്യ സഹോദരങ്ങളെ ക്യു എച്ച് എൽ എസിന്റെ ഈ മഹാസംഗമം. ഒരു സംശയമില്ല, ഇത് അല്ലാഹുവിന്റെ സഹായമാണ്, പടച്ചറബ് തന്ന സഹായമാണ്. ആ സഹായം ഇനിയും നമുക്കുണ്ടാകും നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് ഇതിന്റെ ഓരോ പരിപാടികളും, I S എമ്മിന്റെ പരിപാടികൾ, കെ എൻ എമ്മിന്റെ പരിപാടികൾ, എം എസ് എമ്മിന്റെ പരിപാടികൾ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ കടന്നു വരുമ്പോ അത് നെഞ്ചിലേൽക്കണം. മാത്രമല്ല, നമ്മുടെ സംഘടനയുടെ ഒരുപാട് ഒരുപാട് പ്രവർത്തന മേഖലകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. K N M online class room ലോകവ്യാപകമായി ഈ ക്യു എച്ച് എൽ എസിൽ, ഈ പാലക്കാടിന്റെ ഈ കോട്ട മൈതാനത്ത് ഞാനും നിങ്ങളും അണിചേരുമ്പോ ഇവിടെ അണിചേരണമെന്ന ആഗ്രഹവുമായി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവർ സൗദി അറേബ്യയിലുണ്ട്, അവർ കുവൈത്തിലുണ്ട്, അവർ ഈജിപ്തിലുണ്ട്, അവർ സുഡാനിലുണ്ട്, അവർ ചൈനയിലുണ്ട്, അവർ അമേരിക്കയിലുണ്ട്, അവർ യൂറോപ്പിലുണ്ട്. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലെ സലഫികൾ അവർ കാതോർക്കുകയാണ്, അവർ നോക്കുകയാണ്. K N M online class റൂമിലൂടെ ഈ ശബ്ദം അവർ കേൾക്കുകയാണ്, ആ വീഡിയോയിലൂടെ അവർ ഈ മഹാസഞ്ചയത്തെ കാണുകയാണ്, അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതേ നമ്മുടെ വീടുകളിൽ K N M online class room പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ ആ ചർച്ചകളിൽ പങ്കെടുക്കണം, ദീനിയായ സദസ്സുകളെ ഉപയോഗപ്പെടുത്തണം. അതുപോലെ നമ്മുടെ ഓരോ ശാഖകളിലും ക്യു എച്ച് എൽ എസിന്റെ ഓരോ ബ്രാഞ്ചുകൾ, ഓരോ വിഭാഗങ്ങൾ തുടങ്ങണം. അതിനുവേണ്ടി അധ്വാനിക്കണം. നമ്മുടെ അയൽക്കാരെ, അതുപോലെ തന്നെ തെറ്റിദ്ധരിച്ച് മാറി നിൽക്കുന്നവരെ വിളിച്ചു കൊണ്ടുവരണം. നമുക്കാരോടും വിരോധമില്ല, നമ്മുടെ ശത്രുക്കളായി ആരുമില്ല, ആരോടും നമുക്ക് വിരോധമില്ല. ജിന്നുവാദക്കാരനോടും അതുപോലെ തന്നെ ഹദീസ് നിഷേധ നിഷേധവുമായി വന്നവനോടും അതുപോലെ തന്നെ ഖുബൂരിസത്തിന്റെ വാഗ്ദാക്കളോടും നമുക്ക് സഹതാപമാണ്. അവരെ വിളിച്ചു കൊണ്ടുവരിക, നമ്മുടെ സരണിയിലേക്ക്, ഖുർആനിന്റെ സുന്നത്തിന്റെ മാർഗത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് നേരിന്റെ പാന്താവ് അവർക്ക് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുക. നമ്മുടെ മുൻഗാമികൾ പണിയെടുത്തതുപോലെ പണിയെടുക്കുക. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.